അല്ലാഹു തആല പറഞ്ഞതാണ്, ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയേ, അങ്ങ് ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവത്തിന്റെ മേൽ തന്നെയാണ്. ആ നബിയുടെ ജീവിതം നമ്മൾ പഠിക്കണം. പഠിച്ചാൽ മാത്രം പോരാ, കഴിയുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. വേറൊരു സംഭവം സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ മകളാകുന്ന ഫാത്തിമ ബീവിയെ കാണാൻ പോവാൻ. ഈ ചരിത്രം ഞാൻ പറയുമ്പോൾ നിങ്ങൾ സങ്കല്പിക്കേണ്ടത് ഒരു അമ്മോശൻ പുതിയാപ്പിളയുടെ വീട്ടിലേക്ക് പോകുന്ന രംഗമാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഫാത്തിമ ബീവിയുടെയും വീട്ടിലേക്ക് അമ്മോശനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പോവുകയാണ്. പോയി നോക്കിയപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ മാത്രമേ അവിടെ ഉള്ളൂ. അലി റളിയല്ലാഹു അൻഹു കാണുന്നില്ല. അപ്പോ സ്വാഭാവികമായിട്ടും അമ്മോശൻ പുതിയാപ്പിളയെ തെരയും അല്ലേ? ഫാത്തിമ അലി എവിടെ പോയി?
അപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, വാപ്പാ, എന്റെയും അലിയിന്റെയും ഇടയിൽ ചെറിയൊരു പിണക്കമുണ്ടായി. ഫഗാളബനി ഫഖറജാ, ഞങ്ങൾക്കിടയിൽ പിണക്കമുണ്ടായി. അലിയാര് തങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടു, വീട്ടിൽ നിന്ന് ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി. നബിയേ, വാപ്പയോട് മകൾ പരാതി പറയുകയാണ്.
മകളുടെ വീട്ടിൽ പോയപ്പോ ഒരു അമ്മോശന്, ഒരു വാപ്പക്ക് നേരിട്ടൊരു സംഭവമാണ് ചരിത്രത്തിൽ പറയുന്നത്. നിങ്ങൾ മകളെ വീട്ടിൽ പോക്കുണ്ടോ? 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 ഒരു ദിവസം നിങ്ങൾ പോയപ്പോ നിങ്ങളെ മോളാ പറയണത് എന്ത്? ഉപ്പ ഉപ്പ ആ കെട്ടിയോന് പിണങ്ങിയിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്, ഏടിയാന്ന് പറഞ്ഞിട്ടില്ല. നമ്മളെന്താ പറയാ? ഒരു പർദ്ദയിട് അറിയില്ലേ? ഇനി ഒരു പർദ്ദയിട്, ഇനി വാ, അവൻ പൊരയില് വന്ന് കൂട്ടട്ടെ അല്ലേ? പൊരയില് ചെലവിന് കൊടുക്കാനില്ലാത്തോണ്ടല്ല എന്നെ കെട്ടിച്ചത്, അവൻ പൊരയില് വന്ന് കൂട്ടട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടുപോകും അല്ലേ? എന്നാൽ
ലോകത്തിന്റെ അമ്പിളി തിങ്കളായ ഹബീബുനാ ത്വാഹ റസൂലുള്ളാഹി ലോകത്തെ ഏറ്റവും മനോഹരമായൊരു അമ്മോശനെ ചരിത്രം പരിചയപ്പെടുത്തുകയാണ്. ഒരു വാപ്പയെ ചരിത്രം പരിചയപ്പെടുത്തുകയാണ്. ലക്ഷക്കണക്കിന് സ്വഹാബികൾ തന്റെ ചൂണ്ടുവിരലിന് മുമ്പിൽ അജ്ഞാനവർത്തികളായി നിൽക്കാൻ ശേഷിയുള്ള ഒരുപാട് നേതാക്കന്മാരുടെ നേതാവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്ന സംഭവമാണ്. മദീനയുടെ പ്രാന്തപ്രദേശത്തോടെ ഹബീബായ നബി തങ്ങൾ നടന്നു പോകുമ്പോൾ കാണുന്ന ആളുകളോടൊക്കെയും ചോദിക്കുന്നു, ഐന ഇബ്നു അമ്മീ, ഐന ഇബ്നു അമ്മീ,
ഐന ഇബ്നു അമ്മീ. എന്റെ അലിയെ കണ്ടവരുണ്ടോ? എന്റെ അലിയെ ആരും കണ്ടിട്ടുണ്ടോ? ഒരു പുതിയാപ്പിളയെ തെരഞ്ഞുകൊണ്ടൊരു അമ്മോശൻ നടക്കുകയാണ്. അമ്മോശൻ ചില്ലറക്കാരനാണോ? മുഹമ്മദുൻ
സയ്യിദുൽ കൗനൈനി വത്തഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി. നിങ്ങളെപ്പോലെയുള്ളൊരു സാധാരണക്കാരനാണോ ഹബീബായ നബി തങ്ങൾ? സർവ്വലോകങ്ങളുടെയും നേതാവാണ്, കാരുണ്യമാണ്. അറബിയുടെയും അനറബിയുടെയും ജിന്നിന്റെയും ഇൻസിന്റെയും എല്ലാ ലോകത്തിന്റെയും നേതാവായ ഹബീബായ നബി തങ്ങൾ തന്റെ മകളുടെ വീട്ടിൽ നിന്ന് മദീനയുടെ മണൽത്തരികളിലൂടെ നടക്കുകയാണ്. ഐന ഇബ്നു അമ്മീ,
എന്റെ അലിയെ കണ്ടവരുണ്ടോ? ഒരാള് പറയാണ്, നബിയേ, അലി റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയിലുണ്ട്, മസ്ജിദുൻ നബവിയിലുണ്ട്. നബി തങ്ങൾ നേരെ നേരെ മദീന പള്ളിയിലേക്ക് പോവാൻ. പോയി നോക്കുമ്പോ പുതിയാപ്പിള പള്ളി കിടന്നുറങ്ങാൻ.
വീട്ടിലൊരു സങ്കടമുണ്ടായപ്പോൾ അള്ളാഹുവിനോട് പരാതി പറയാൻ, തന്റെ പ്രശ്നങ്ങൾ പറയാൻ മസ്ജിദുൻ നബവിയിലേക്ക് പോയ അലിയാർ തങ്ങൾ തളർന്ന് ഉറങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ,
നബിതങ്ങൾ അലിയാർ തങ്ങളെ കാണുമ്പോ പുറത്തുള്ള ശാളി നീങ്ങിപ്പോയിട്ട് പുറത്ത് മണ്ണ് പറ്റി പിടിച്ചിട്ടുണ്ട്. ഇന്നത്തെ മാർബിൾ പതിച്ച ശീതീകരിച്ച മസ്ജിദുൻ നബവിയല്ല, അടിയിൽ ചുട്ടുപഴുത്ത് നിൽക്കുന്ന മണലും മുകളിൽ ഈന്തപ്പനയോലയുമാണ്. അതിലിങ്ങനെ തളർന്നുറങ്ങിപ്പോകുന്ന പുതിയാപ്പിളയെ കാണാൻ. ഞാൻ വെറുതെ നമ്മളെ കാര്യം വെറുതെ ആലോചിച്ചു. നമ്മൾ പുതിയാപ്പിളിനെ അന്വേഷിച്ച് പോയിന്ന് വെക്കുക, ഉണ്ടാവൂല, പോയിന്ന് വെക്കുക.
നമ്മൾ പുയ്യാപ്പിളനെ കാണാൻ പള്ളിയിൽ അല്ലെങ്കിൽ കടയിൽ കാണാൻ നമ്മളെന്താ ചെയ്യാ? ഉറങ്ങാണ് പുയ്യാപ്പിള ഉറങ്ങാണ് പള്ളിയിൽ. നമ്മളെന്താ ചെയ്യാ? ഒരൊറ്റ ഞെട്ടിക്കലല്ലേ, ഒരൊറ്റ വിളിയാ, സ്പ്രിങ് പോലെ പുതിയാപ്പിള പുരലെത്തിയിട്ടുണ്ടാവും. നമ്മളാണ് അതാ ചെയ്യാ.
എന്നാൽ ആരംഭപ്പൂവായ നബി തങ്ങളുടെ ചരിത്രം പഠിക്കുമ്പോൾ മസ്ജിദുൻ നബവിയിൽ ഉറങ്ങിക്കിടക്കുന്ന പുതിയാപ്പിളയുടെ അടുക്കലേക്ക് പോയിട്ട് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണിങ്ങനെ തടവിയിട്ട് ഒരു വിളി വിളിക്കുന്നു, ഖും യാ അബാ തുറാബ്,
ഖും യാ അബാ തുറാബ്. സ്നേഹത്തിന്റെ തേൻ പുരട്ടിയിട്ടൊരു വിളിയാണ്. സ്വന്തം പേരല്ല വിളിച്ചത്. ആ സമയത്ത്, ആ സ്പോട്ടിൽ, ആ സാഹചര്യത്തോട് യോജിച്ച ഒരു മനോഹരമായ വിളിപ്പേര് നബി തങ്ങൾ ഇടുകയാണ്. ഖും യാ അബാ തുറാബ്. മണ്ണ് പറ്റിപ്പിടിച്ചത് കൊണ്ട് തുറാബ്, മണ്ണിന്റെ വാപ്പ എണീക്ക് എണീക്ക്. സ്നേഹത്തോടെ മനോഹരമായ അലിയാര് തങ്ങളെ പുറത്തുള്ള മണ്ണ് തട്ടിക്കൊടുത്തിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് നടന്നുപോയി എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്.
بالغ المداح في أوصافه فما بلغ بالغ معشار ما أوتي بما في البال بال لا إله إلا الله.
സൗണ്ട് പോരട്ടോ, നിങ്ങളല്ല ആൾക്കാരെ.
طه قلبي مذ أتيت وهاديا النقى فما طاب عن وداد طه تاليا لتالي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. ഒരു അമ്മോശൻ തന്നെ പുതിയാപ്പിളയെ മനോഹരമായി പെരുമാറിയിട്ടുള്ള, വിനയത്തോടുകൂടി സഹവസിച്ചിട്ടുള്ള മനോഹരമായ ചരിത്രമാണ് ഹബീബ് പഠിപ്പിക്കുന്നത്. ഈ സംഭവത്തെ കുറിച്ചിട്ട് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് പറയുന്നു, എനിക്കൊരുപാട് വിളിപ്പേരുകൾ ലഭിച്ചിട്ടുണ്ട്, ധാരാളം ആളുകൾ എന്നെ പല പേരുകൾ കൊണ്ടും വിളിച്ചിട്ടുണ്ട്. പക്ഷേ വഅഹബ്ബുൽ കുനാ ഇലയ്യ അബൂ തുറാബ്. എന്റെ അമ്മോശനായ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് പിണങ്ങിയിട്ട് ഞാൻ മസ്ജിദുൻ നബവിയിൽ പോയി കിടന്നുറങ്ങിയപ്പോൾ സ്നേഹത്തോടെ എന്നെ വിളിച്ചൊരു പേരുണ്ട്, അബൂ തുറാബ്. ആ വിളിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിളിയെന്ന് സയ്യിദുനാ അലിയുൻ കറമല്ലാഹു വജ്ഹഹു.
പുതിയാപ്പിളയുടെ.